നടു റോഡിൽ ഗുണ്ടായിസവുമായി mayor arya rajendran. തെളിവുകളുമായി K S R T C ക്യാമറകൾ. ഡ്രൈവറുടെ പരാതി സ്വീകരിക്കാതെ കേരള പോലീസ്. നമസ്കാരം. എന്തായാലും കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ mayor ആര്യ, താങ്കൾ കേരളത്തിലെ യുവാക്കളെ ഗുണ്ടായിസവും നിയമം കയ്യിലെടുക്കലും കാണിച്ചു കൊടുത്തിരിക്കുകയാണോ നടു റോഡിൽ? mayor arya rajendran സഞ്ചരിച്ച car K S R T C bus തടയുകയും ഗതാഗതക്കുരുക്കുണ്ടാക്കുകയും ഏതാണ്ട് ഇരുപതോളം യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്ത സംഭവത്തിൽ തെറ്റ് മേയറുടെ ഭാഗത്താണെന്ന് അറിഞ്ഞിട്ടും കേസെടുക്കാതെ ഇരുട്ടിൽ തപ്പുകയാണ് നമ്മുടെ കേരള പോലീസ്. പാവപ്പെട്ട താൽക്കാലിക ജീവനക്കാരൻ യദുവിനെതിരെ ഇല്ലാത്ത ആരോപണങ്ങളാണ് mayor ആര്യ നടത്തിയിരിക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ക്യാമറ ഉള്ള ബസ്സായിട്ടും ഇതിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് നീതി നടപ്പിലാക്കുന്നതിനു പകരം കുറ്റക്കാരായ മേയറെയും കൂട്ടരെയും സംരക്ഷിക്കുകയാണോ ഗതാഗത വകുപ്പും പോലീസും? എന്നിട്ട് ഒരു പാവപ്പെട്ട ഡ്രൈവറിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി ദ്രോഹിക്കുക കൂടെ ചെയ്യുന്നു. ഇവിടെ നാസിഭരണമാണോ mayor നടത്തുന്നത്? സർക്കാരിനെയും പൊതുഗതാഗത സംവിധാനം തടസ്സപ്പെടുത്തിയാൽ കടുത്ത ശിക്ഷയാണ് ലഭിക്കുക. പകരം ഇതൊരു സാധാരണക്കാരനാണ് ചെയ്തിരുന്നതെങ്കിൽ അയാൾ പത്ത് മിനിറ്റിനകം ജയിലായേനെ. തെറ്റായ സൈഡിലൂടെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയും അത് സാധിക്കാതെ വന്നപ്പോൾ ബസ് തടഞ്ഞ് ട്രിപ്പ് മുടക്കുകയും ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും യാത്രക്കാരെ ഇറക്കി വിടുകയും ചെയ്ത മേയർക്ക് തക്കതായ ശിക്ഷ നൽകേണ്ടതല്ലേ നിയമം? അഥവാ ഒരാൾ നിയമം തെറ്റിച്ചാൽ അതിന് ഉചിതമായ നിയമ നടപടികൾ എടുക്കേണ്ടതിനു പകരം mayor സിനിമാ സ്റ്റൈലിൽ ഗുണ്ടകളെ പോലെ വാഹനം തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്താൻ arya rajendran ആരാണ് അധികാരം കൊടുത്തത്? കഷ്ടം, നാണമാകുന്നില്ലേ മേയറെ നിങ്ങൾക്ക് പൊതുജനത്തിനോട് ഈ വിധം പെരുമാറാൻ? അത് മാത്രമല്ല, ഈ ബസ്സിലെ ഒരു യാത്രക്കാരൻ നടന്ന ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്തു എന്നതിന്റെ പേരിൽ അവന്റെ ഫോൺ പിടിച്ചു വാങ്ങുകയും അവനെ ഭീഷണിപ്പെടുത്തി ആ ക്ലിപ്സ് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തുമെന്നും പറയപ്പെടുന്നു. ഇതിനെ അധികാര ദുർവിനിയോഗം എന്നാണോ പറയേണ്ടത്, അതോ അധികാരം കയ്യിലുള്ളതിന്റെ അഹങ്കാരമെന്നോ? പക്ഷേ ഈ അധികാരം ഇത് എങ്ങും ഇങ്ങനെ എന്നും കയ്യിലുണ്ടാവില്ല എന്നും കൂടി mayor മാഡം ഓർത്താൽ കൊള്ളാം. News desk trending number one.